ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2025 അവസാനിക്കാനായിട്ട് പോവാണ്. ഇന്നത്തോടെ 2025 അവസാനിച്ചു. അപ്പോൾ അവസാന ദിവസം എടുത്ത വീഡിയോ അവസാന ദിവസം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ നമ്മൾ ഈ 2025 തുടങ്ങിയത് മുതൽ ഇന്ന് വരെ നമുക്ക് ഉള്ള എൻ്റെ ഒരു life journey നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ടൊന്നുമില്ല, പറയത്തക്ക ഒന്നുമില്ല, എല്ലാ വർഷവും ഉള്ളതുപോലൊക്കെ തന്നെയാണ്. എന്നാലും ചില കാര്യങ്ങൾ നമ്മുടെ നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നതും അല്ലെങ്കിൽ നമ്മൾ ചില സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ വർഷം എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെയാണ് ഈ വർഷവും. അപ്പോൾ ഇതിൽ വലിയ പ്രത്യേകത പറയാനൊന്നുമില്ല, ചില ചില കാര്യങ്ങൾ എനിക്ക് ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വർഷത്തെ അവസാനത്തെ വ്ളോഗ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതെനിക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ തരും കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും നിങ്ങൾ കമൻസൊക്കെ ഇടുമ്പോൾ, ചിലർ ആരും കമൻസൊന്നും ഇടാറില്ല. ചിലർ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നാൽ നിങ്ങൾക്ക് ഭയങ്കര റിയാക്ട് ചെയ്യും, എപ്പോഴും പോസിറ്റീവ് കമൻറ്റ് തന്നെ ഇടണം എന്ന് നിങ്ങളുടെ ഒരു അതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും പോസിറ്റീവ് കമൻറ്റ് ഇടുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുമ്പോൾ നമ്മളതിന് ചെറുതായിട്ട് റിയാക്ട് ചെയ്യണമെന്നേ ഉള്ളൂ. നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പോസിറ്റീവ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. അത് വളരെ സന്തോഷമാണ് കേട്ടോ. പോസിറ്റീവ് കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ഒന്നും കൂടെ വീഡിയോസ് ഇടാനായിട്ട് തോന്നും. അപ്പോൾ അതൊക്കെയാണ് 2025 കാര്യങ്ങൾ പറയാൻ വരുമ്പോൾ എന്തൊക്കെയാലേ പറയണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ 2025 മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് സന്തോഷം ഉള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് സങ്കടമുള്ള കാര്യങ്ങളൊന്നുമില്ല. നോർമലായിട്ട് എൻ്റെ എല്ലാ വർഷവും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. ചില ചില പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട്, പിന്നെ നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയത് കൊണ്ട് നമ്മുടെ ഒരു അവസാനത്തെ ഒരു വീഡിയോസ് ഇങ്ങനെ വേണമെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ ഒരു 2025 തുടങ്ങിയതിന് ശേഷം ഉള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്നത്തെയും പോലെ എല്ലാ വർഷത്തെയും പോലെ തന്നെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റൊക്കെ കുറച്ച് സങ്കടങ്ങളും അല്ലെങ്കിൽ കുറച്ച് കാര്യം സങ്കടങ്ങളെന്ന് പറഞ്ഞാൽ ഫാമിലിയിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നമ്മൾ കുറച്ച് ഇതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഒരു നെഗറ്റീവ് എന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ സന്തോഷങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരുപാട് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം എന്ന് പറയുന്നത് നല്ലൊരു വർഷം തന്നെയാണ്, എന്നത്തെയും പോലെ തന്നെ ഒരു നല്ലൊരു വർഷം തന്നെയാണ്. വലിയ നഷ്ടങ്ങളൊന്നുമില്ല, എന്നാൽ ഒരുപാട് ലാഭങ്ങൾ എന്ന് പറയാനൊന്നുമില്ല, എന്നത്തെയും പോലെ തന്നെ. പിന്നെ ചില ചെറിയ ചെറിയ കുറച്ച് കുറച്ച് സന്തോഷങ്ങളൊക്കെ ഞാൻ മിക്കതും നിങ്ങളുമായിട്ട് വീഡിയോസിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും പറയാൻ പോകുന്നത്. റിപ്പീറ്റ് അടിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ എന്തായാലും 2025-ൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് കുറേ വർഷങ്ങൾ ആയിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ 10-ാം ക്ലാസ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ തയ്യൽ പഠിച്ചു. അങ്ങനെ അതും കണ്ടിന്യൂ ഒന്നും ചെയ്യില്ല ഇപ്പോൾ, അതിനും ഒരു മടി. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ പഠിത്തമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിച്ച് അങ്ങനെ വന്ന് പിന്നെ ഇപ്പോഴാണ് കേട്ടോ കുറച്ച് മുന്നാണ് എനിക്ക് തോന്നിയത് ഒന്നും കൂടെ പഠിക്കണം, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റെങ്കിലും എനിക്ക് വാങ്ങിക്കണം എന്ന് തോന്നിയിട്ട് അങ്ങനെ ഞാൻ രണ്ടാം മുறை പ്ലസ് ടു ഒക്കെ പ്ലസ് 1 പ്ലസ് 2 ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ചെയ്തു. അങ്ങനെ 2025-ൽ എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ ഇതൊക്കെ ഒരു സന്തോഷമുള്ളതാണോ, അല്ലെങ്കിൽ ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് തോന്നും. പക്ഷേ എനിക്ക് ഞാനങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അത് എനിക്ക് ചെയ്യാൻ പറ്റി, എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഈ 2025-ൽ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതാണ്. പിന്നെ വന്നിട്ട് നമുക്ക് ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട് കെട്ടണം എന്നൊക്കെ. ഒരു അതെന്നുമുള്ള സ്വപ്നമാണ്, അത് ഇപ്പോഴല്ല, കുറേ മുന്നേ കാലം മുതലേ ഉള്ളതാണ് നല്ലൊരു വീടൊക്കെ വെക്കണമെന്ന്. പക്ഷേ അതിനൊന്നും സാധിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ വർഷം നമുക്ക് അത് തുടക്കം ഇടാൻ പറ്റിയിട്ടാ. ഞാൻ ഇപ്പം ഈ കാണുന്ന ഒരു റൂമാണ്, ഒരു റൂം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ തൽക്കാലം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാലോ ഇനി. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെ. ആ വീടിൻ്റെ ആ ഒരു തുടക്കം കുറിക്കാനായിട്ട് ഈ വർഷം എനിക്ക് പറ്റി, ഞങ്ങൾക്ക് പറ്റി. അപ്പം അത് വലിയൊരു സന്തോഷം, വലിയ സന്തോഷം, ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ അത്. അപ്പം ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ തുടങ്ങാം. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഒരു തുടക്കം ഉണ്ടാവാനല്ലേ ഒരു ബുദ്ധിമുട്ട്. നമുക്ക് ആ ഒന്ന് തുടങ്ങി വെച്ചാൽ പിന്നീട് അതിൽ നിന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറ്റട്ടെ, 2026-ലെങ്കിലും ഇനി വീട് എന്നുള്ളത് ആവട്ടെ എന്നാണ് എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ പറ്റി, അതൊരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ 2025-ൽ എനിക്ക് എന്താ പറയുക, യൂട്യൂബൊന്നും നല്ലൊരു ഏണിങ്സൊക്കെ ഉണ്ടാക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് ഏട്ടനെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാനും പിള്ളേർക്കാണെങ്കിലും അതൊക്കെ എനിക്ക് വലിയൊരു കാര്യം, വലിയൊരു സന്തോഷം തന്നെയാണ്.
പിന്നെ എന്റെ ഈ 2025 നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഫോണ് എനിക്ക് ഗിഫ്റ്റായി കിട്ടിയത് ഈ വർഷമാണ്. അതും വലിയൊരു സന്തോഷമാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി എനിക്കത് വാങ്ങിച്ചു തന്നത്. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സമ്മാനമാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഫോണ് കംപ്ലൈൻറ്റ്, ഇനിയിപ്പോൾ അത് പുതിയ ഫോണ് വാങ്ങിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് വീഡിയോസ് നിർത്തണോ എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ചേച്ചി എന്താ പറയുക ദൈവത്തെ പോലെ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്തു. ചേച്ചി എനിക്ക് ഫോണൊക്കെ മേടിച്ചു തന്നു, നല്ലൊരു ഫോണൊക്കെ മേടിച്ചു തന്നു. അത് 2025-ൽ എനിക്ക് ഒരു കിട്ടിയൊരു സമ്മാനത്തിൽ ഏറ്റവും വലിയൊരു സമ്മാനം. എനിക്ക് ഇങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല. അപ്പം അത് എനിക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് സങ്കടങ്ങൾ അതൊക്കെ നമ്മുടെ ലൈഫിൽ എങ്ങനെ പോകുന്നത് തന്നെയാണ്. പിന്നെ ഈ ഒരു 2025-ൽ അവസാനമായിട്ട് എനിക്കൊരു വലിയൊരു ലക്ഷ്യം എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് എത്തുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൂട്ടുകാരോട് പറയും, അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ വിട്ടേക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ കാര്യവും എന്റെ സന്തോഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും അത് നമ്മുടെ തലയിൽ വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിടും. അപ്പം ഞാനത് ഇപ്പം അതിലേക്ക് എങ്ങനെ എന്താ പറയുക, അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ ഈ ഒരു 2025 അവസാനിക്കുമ്പോഴുള്ള എന്റെ ഒരു നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ 2025-ൽ നമ്മൾ മൂത്ത ആൾ അല്ലെങ്കിൽ ചാരുമോള് 10th പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും എന്റെ തലയിൽ കുറച്ച് വലിയൊരു ടെൻഷനാണ് കേട്ടോ. ഇപ്പോൾ സിലബസും ഒക്കെ മാറിയത് കൊണ്ട് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊരു വലിയൊരു ടെൻഷനുണ്ട്. അതൊക്കെയാണ് എനിക്ക് ചെറിയ ചെറിയ നെഗറ്റീവ് അല്ലെങ്കിൽ ചെറിയ ചെറിയൊരു സങ്കടം. പിന്നെ അല്ലെങ്കിൽ ഏട്ടന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം അങ്ങനെ വലിയ ഇതൊന്നുമില്ല. 2025 തുടങ്ങിയപ്പോൾ ആ ഒരു കുറച്ച് ആയപ്പോൾ തന്നെ ഏട്ടന് വയ്യാതൊക്കെ ആയപ്പോൾ ആ സമയത്തൊരു ചെറിയൊരു സങ്കടം അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറിയപ്പോൾ നല്ല ഹാപ്പിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പോണു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് മനസ്സിൽ കുറേ കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കണം ഇങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കണമെന്നുണ്ടാവും. പക്ഷേ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് വെച്ച് എനിക്കിതൊന്നും മനസ്സിൽ വരുന്നില്ല കേട്ടോ, എങ്ങനെയാണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടാണ് ഈ വീഡിയോസ് ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാനൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. അല്ലെങ്കിൽ എനിക്കൊരു എന്താ പറയുക, ഉള്ളിലൊരു വലിവാണ്. നമ്മൾ ഈ ക്യാമറയുടെ പിന്നാലെ നിന്നിട്ടല്ലേ സംസാരമൊക്കെ. അപ്പം അതുകൊണ്ട് അതേ ശീലിച്ച് ശീലിച്ച് ഇങ്ങനെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാൻ ഭയങ്കര ഒരു ചമ്മൽ, ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് മനസ്സിൽ എന്തൊക്കെയോ പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോസൊക്കെ എടുക്കുക. ഈ 2025ലേ വീഡിയോസ്, അവസാനത്തെ വീഡിയോസ് ഞാൻ പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. പക്ഷെ എന്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്കൊക്കെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. എന്തായാലും അടുത്ത വർഷം എനിക്ക് കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് അടുത്ത വർഷം എന്താ പറയുക, നമ്മുടെ 2026 ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ അതുപോലത്തെ ഇടാം കേട്ടോ. എന്താ പറയുക, കുറച്ച് മോട്ടിവേഷൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്റെ ഒരു ലൈഫ് 2026 ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ.